ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീട്ടിലെ ഒരു മോർണിംഗ് റൂട്ടീൻ കണ്ടാലോ? അപ്പോൾ രാവിലെ തന്നെ എണീച്ച് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു 1.5 ടീസ്പൂൺ തേൻ ചേർത്ത് കുടിക്കുകയാണ്. ഇത് ഞാൻ 2 ദിവസമായല്ലോ കേട്ടോ കുടിക്കാൻ തുടങ്ങിയിട്ട്. ഇത് വെയിറ്റ് ലോസിന് നല്ലതാണെന്ന് ഓരോ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ചിട്ട് ഞാനത് കുടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തലേന്ന് കുറച്ച് ബദാം എടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൊലി കളഞ്ഞ് കഴിച്ച് ഇതൊരു 8 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ അമ്മ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് സാമ്പാർ തന്നെയാണ്. അപ്പോൾ പൊന്നു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇന്ന് സാമ്പാർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത് ഞാനാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങയും ഉള്ളി, വെളുത്തുള്ളി, പിന്നെന്താ ഉലുവയും ജീരകവും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറക്കാണ്. അങ്ങനെ എൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പൊന്നിന് കൊടുക്കുകയാണ് സാമ്പാറും ദോശയും പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കഴിപ്പിക്കാന്ന് പറഞ്ഞത് വലിയൊരു എന്താ പറയണ്ടേ, വലിയൊരു ജോലി തന്നെയാണ് ഇത്. പിന്നെ ഒട്ടും കഴിക്കില്ല. കുറേ നടന്ന് നടന്നിട്ടാണ് ഈ ഒരു ദോശ ഞാൻ കഴിപ്പിച്ചത്. ഒറ്റ ഒന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ റെഡിയായി. കുറച്ച് മടിയുണ്ടായിരുന്നു ഇന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊണ്ടാക്കി. പിന്നെ ടീച്ചറെ എടുത്തപ്പോൾ കുഴപ്പമില്ല, ചാച്ചയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാവം. പിന്നെ ഞാൻ വീട്ടിലെത്തി. പൊന്നിൻ്റെ കുറച്ച് ഡ്രസ്സ് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോഴാണ് അമ്മ എന്നോട് പറഞ്ഞത് ചോറ് വെന്തോന്ന് നോക്കാം. അമ്മ മീൻ മുറിക്കായിരുന്നു. അപ്പോൾ ആ പ്രഹസനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോറ് വെന്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളക്കാപ്പി ഉണ്ടാക്കി. വെള്ളക്കാപ്പി പിന്നെ നമ്മളെ ഒരു എന്താ പറയണ്ടേ, ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളക്കാപ്പി കുടിച്ച് ഇതിന് നല്ല മധുരം ഉണ്ടായിരുന്നു. 2 വെള്ളമാണ് അമ്മ ചേർത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ ഒന്നാ ചേർക്കൽ, ഇന്ന് 2 എണ്ണം ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നതുകൊണ്ട് ഒരു ദോശ ഇങ്ങനെ കയ്യിലെടുത്ത് ചുരുട്ടി പിടിച്ച് തിന്നാണ്. കറി ഒഴിച്ച് കഴിക്കേണ്ട ഇതൊന്നും സാവകാശമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീൻ എന്ന് പറയുന്നത്. ഇത് എൻ്റെ വീട്ടിലേതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.